Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖല, സ്വകാര്യ മേഖല വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ 1-ന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ 3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന, ബാലൻസ് ഇല്ലാത്ത, KYC നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഈ അക്കൗണ്ടുകൾ ഭാവിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് 31-നകം KYC നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവ് ആക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ 30 വരെയുള്ള 3 വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്. ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ അക്കൗണ്ടുകൾ, PMJJBY, PMSBY, SSY, APY, DBT തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയ അക്കൗണ്ടുകൾ തുടങ്ങിയവയ്ക്ക് ഇത് ബാധകമല്ലെന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്ലോസ് ആയാൽ പുനഃസ്ഥാപിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബാങ്ക് ശാഖയിൽ പോയി KYC രേഖകൾ സമർപ്പിച്ച് വീണ്ടും അപേക്ഷ നൽകണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് 20 ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു. ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് ജൂണിൽ ചേരുന്ന ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കും. റവന്യൂ, ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശം അടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയുള്ള വായ്പാ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികളിൽ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്തയാൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നടപടിയിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾക്ക് അധികാരം നൽകുന്നതിൽ സർക്കാരിന് നേരിട്ട് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടക്കുവാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്ട്രീറിയൽ അധികാരമുള്ള തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം. നേരത്തെ തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർ 10 ഗഡുക്കളായി തിരിച്ചടക്കാനുള്ള ഉത്തരവിറക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു. ഇക്കാര്യം നിർദ്ദേശിച്ച് റവന്യൂ, ധനമന്ത്രിമാർ ഇറക്കിയ ഉത്തരവുകൾ ബാങ്കുകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ ഇടപെടരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പീൽ സമർപ്പിച്ചെങ്കിലും തള്ളി.
ഈ സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണം. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, ആവശ്യത്തിന് ലോണുകൾ എടുക്കുന്ന ആളുകളെല്ലാം പെട്ടിരിക്കുകയാണ്. വായ്പ എടുക്കുന്നവർക്ക് 20,000 രൂപയിൽ കൂടുതൽ തുക പണമായി നൽകരുതെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യത്തെ ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടെല്ലാം RBI ആവശ്യപ്പെട്ടു. 20,000 രൂപ പരിധി പാലിക്കണമെന്നാണ് RBI NBFസികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ദിനം പ്രതി സ്വർണ്ണവില കൂടി വരികയാണ്. 53,000 രൂപയ്ക്ക് മുകളിലാണ് ഇന്ന് സ്വർണ്ണവില. ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കണമെങ്കിൽ 60,000 രൂപയെങ്കിലും നൽകണം. ഇന്ന് ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലക്കാണ് എല്ലാവരും സ്വർണം വാങ്ങുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ല എന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ച് പണം വാങ്ങാറുണ്ട്. ഇതിനെല്ലാം RBIയുടെ പുതിയ നടപടി തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. 20,000 എന്ന പരിധി കർശനമായി പാലിക്കണമെന്നാണ് banking ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് RBI നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 20,000-ത്തിന് മുകളിലുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സവുമില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായ നികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾ 20,000 രൂപയിൽ അധികം പണമായി നൽകുന്നതിന് മുമ്പ് തന്നെ വിലക്കുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ല. എങ്കിലും ഇനി പാലിക്കപ്പെടും എന്നാണ് RBI വ്യക്തമാക്കുന്നത്. ബാങ്കുകൾക്ക് പൂർണ്ണമായും അവധിയുണ്ടാകുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളായും മറ്റ് അത്യാവശ്യങ്ങൾക്കായും ATMുകളിൽ നിന്നും വലിയ തുക പിൻവലിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഈ പ്രശ്നം വലിയ ബുദ്ധിമുട്ടായി മാറുന്നത്. അടുത്ത അറിയിപ്പ് ബാങ്ക് വായ്പയുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാ വിവരങ്ങളും വായ്പ എടുക്കുന്നവരെ അറിയിക്കണമെന്ന് RBIയുടെ കർശന നിർദ്ദേശം വന്നിട്ടുണ്ട്. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വായ്പകൾക്കായി ഈടാക്കുന്ന എല്ലാവിധ ഫീസുകളും ചാർജുകളും ഉൾപ്പെടുന്ന ചിലവുകൾ ഇടപാടുകാരെ കൃത്യമായി അറിയിക്കണമെന്നും ഉത്തരവിൽ അറിയിച്ചു. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വായ്പ പാസാക്കുന്നതിന് മുമ്പ് അതിന്റെ ചിലവുകൾ കൃത്യമായി കാണിക്കുന്ന കീഫാക്സ് സ്റ്റേറ്റ്മെന്റ് കടമെടുക്കുന്ന ആൾക്ക് കൈമാറണം. തുടർന്ന് അഗ്രിമെന്റിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് കീഫാക്സ് ഇടപാടുകാരെ ബോധ്യപ്പെടുത്തണം. പലിശ, വിവിധ ഫീസുകൾ, ഇൻഷുറൻസ്, ലീഗൽ ചാർജുകൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും കൃത്യമായി ഇടപാടുകാരൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ധനകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളും ഉറപ്പുവരുത്തേണ്ടതാണെന്നും RBIയുടെ പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. മറ്റൊരറിയിപ്പ്, ബാങ്കിൽ 50,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഇടപാടുകൾക്കും ഇപ്പോൾ പാൻ കാർഡ് വേണം. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ പലരുടെയും പാൻ കാർഡ് ഇനാക്റ്റീവ് ആയിരുന്നു. 1000 രൂപ കൊടുത്ത് വീണ്ടും പാൻ കാർഡ് ആക്റ്റീവ് ആക്കാവുന്നതാണ്. എന്നാൽ ചില ആളുകൾ പുതിയ പാൻ കാർഡിനെ അപേക്ഷിച്ച് പാൻ കാർഡുകൾ എടുത്തവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 10,000 രൂപ വരെ പിഴയുണ്ടാകും. ഒരാളുടെ പേരിൽ ഇരട്ട പാൻ കാർഡ് ഉണ്ടെങ്കിൽ ആ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് 10,000 രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നാണ് ആദായ നികുതി വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.